മലയാള സിനിമാ താരങ്ങളുടെ ഇടയിൽ പ്രേക്ഷകർ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പേരാണ് നടൻ ഉണ്ണിമുകുന്ദൻ്റേത്. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ലാത്ത നടൻ ഉണ്ണിമുകുന്ദൻ എന്നായിരിക്കും വിവാഹം കഴിക്കുക എന്നും പ്രേക്ഷകർ പലപ്പോഴും താരത്തിനോട് ചോദിക്കാം. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഉണ്ണിമുകുന്ദൻ എന്നായിരിക്കും വിവാഹം കഴിക്കുകയെന്നും ആരെയായിരിക്കും വിവാഹം കഴിക്കുക എന്ന് എപ്പോഴും പ്രേക്ഷകർ ചർച്ച ചെയ്യാറുണ്ട്. അതിന് കാരണം അവിവാഹിതനായി തുടരുന്നത് കൊണ്ടാണെന്നും നടൻ ഉണ്ണിമുകുന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപാട് ചോദ്യങ്ങളാണ് ഉണ്ണിമുകുന്ദന് തരണം ചെയ്യേണ്ടി വരാറുള്ളത്. താൻ അവിവാഹിതനായി തുടരാൻ സാധ്യതയില്ല എന്ന് ഉണ്ണി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം പലപ്പോഴും പ്രേക്ഷകർ ഉണ്ണിമുകുന്ദനോട് വിവാഹ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴിതാ ഉണ്ണിമുകുന്ദന്റെ മാനേജറുടെ വായിൽ നിന്ന് അറിയാതെ ഒരു അബദ്ധം പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ വാർത്ത. നടൻ ഉണ്ണിമുകുന്ദൻ ഒരു പോസ്റ്റ് പങ്കുവച്ചതിന് താഴെ മാനേജറുടെ ഒരു ചോദ്യമുണ്ട്. ഉണ്ണിച്ചേട്ടാ, ആരെയാണ് നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നും അയാൾ ഈ ചിത്രത്തിലുണ്ടെന്നും ഞാൻ വെളിപ്പെടുത്തട്ടെ എന്നായിരുന്നു ആ കമന്റ്. ഇതോടെ എല്ലാ പ്രേക്ഷകരും ഇത് ശ്രദ്ധിച്ചു. ഉടനെ ആ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാനും തുടങ്ങി. അതിൽ നമ്മുടെ ഉണ്ണിയുടെ നായികയുണ്ടെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതോടെ തന്നെ പ്രേക്ഷകർ എല്ലാവരും ആ ചിത്രത്തിലുള്ള ഓരോരുത്തരെയും കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്തയാണ് നടൻ ഉണ്ണിമുകുന്ദന്റെ വിവാഹം. 30കളുടെ പകുതി എത്തിയിട്ടും ഇന്നും ഉണ്ണിയുടെ ഒരു പ്രണയം പോലും ഉള്ളതായി എങ്ങും പറഞ്ഞു കേട്ടിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. കാലാകാലങ്ങളായി ഉണ്ണിയുടെ കാമുകി എന്ന തരത്തിൽ ഒരു വനിതാ താരത്തിന്റെ പേരും വലിച്ചിഴക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇതിൽ സ്വാസിക മുതൽ അനുശ്രീ വരെ ഉണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഉണ്ണിമുകുന്ദന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഈ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇടം പിടിക്കുന്നത്. ഉണ്ണിയുടെ മാനേജറും അഭിനേതാവുമായ വിപിൻ കുമാറിന്റെ ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുള്ള ഉണ്ണിമുകുന്ദൻ പങ്കിട്ട ഒരു വീഡിയോയാണ് വാർത്തകൾക്ക് പ്രധാനപ്പെട്ട കാരണം. തനിക്ക് കിട്ടിയ ആശംസാ പോസ്റ്റിലൂടെയാണ് വിപിൻ ഉണ്ണിക്കിട്ട് ഈ പണി നൽകിയിരിക്കുന്നത്. ഈ പോസ്റ്റിൽ വിപിനോടൊപ്പം തന്നെ മലയാള സിനിമയിലെ പ്രശസ്തരായ പ്രമുഖരും നിരവധി നായകന്മാരെയും കാണാം. മഞ്ജു വാര്യറും മീര ജാസ്മിനും മമത മോഹൻദാസിനെയും രശ്മിക മന്ദാനയും തുടങ്ങി നിരവധി പേർ അടുത്തിടെ പോസ്റ്റ് ചെയ്ത ഈ യുവനടിമാർ പോലും നിൽക്കുകയുണ്ടായി. ഈ വീഡിയോയാണ് ഉണ്ണി ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് കൊളാഷാക്കി തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന്റെ ക്യാപ്ഷനാണ് മാനേജർ ഉണ്ണിക്കുള്ള പണിയായി ഒളിപ്പിച്ചത്. ഉണ്ണിച്ചേട്ടാ, എപ്പോഴാ കല്യാണം? ഈ ഫോട്ടോസിലുള്ള ആരെയാണെന്ന് പറയട്ടെ എന്നാണ് വിപിന്റെ ആ കമന്റ്. ഉണ്ണിയുടെ പോസ്റ്റ് ആയതിനാൽ തന്നെ ഈ പ്രൊഫൈലിൽ ഫോളോ ചെയ്യുന്ന 2 മില്യൺ ഫോളോവേഴ്സിനും ഈ കമന്റ് കാണാം. കമന്റ് സെക്ഷൻ അതോടെ ആരാധകർ തങ്ങളുടെ സംശയങ്ങളൊക്കെ തന്നെയും അതിന്റെ താഴെ പങ്കുവയ്ക്കാൻ തുടങ്ങി. സിനിമയിലെ നായികയുടെ പേര് പോലും ആരാധകർ ഊഹിച്ചെടുത്തു. ഉണ്ണിമുകുന്ദന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും അതിന് മാനേജർ വിപിൻ കുമാർ നൽകിയ കമന്റും അടങ്ങിയ സ്ക്രീൻഷോട്ട് വൈറലാവുകയാണ് ഇപ്പോൾ. നിരവധി പേരാണ് ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണിമുകുന്ദൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് പ്രേക്ഷകർ എല്ലാവരും കാതോർത്തിരിക്കുന്നത്. പ്രേക്ഷകർക്കും അറിയേണ്ടതും അതേ കാര്യം തന്നെയാണ്.